ഫ്രണ്ട്സ്, ഇവിടെ ഒരു ബ്രേക്കർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം ലൈൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പുറത്തുള്ള ഗേറ്റ് ലൈറ്റ് ഇന്നെല്ലാം പ്രശ്നം കണ്ടത്. അപ്പം അങ്ങനെ കഴിച്ചു നോക്കി നോക്കുമ്പോൾ ഇവർ പ്രൊഫൈലിന് വേണ്ടിയിട്ട് ഒരു ചോക്ക് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് കോബോക്സിൻ്റെ ഉൾഭാഗം ഒരു ദ്വാരമാക്കിയിട്ട് വെറുതെ മണ്ണിൽ തന്നെ ഈ ചോക്കിനെ അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ പൈപ്പെല്ലാം വെച്ചിട്ട് ഒന്നര ഇഞ്ച് പൈപ്പെല്ലാം വെച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ വെറുങ്ങനെ സേഫ്റ്റി ഇല്ലാതെ വെച്ചിട്ട് നോക്കുമ്പോൾ ഫുള്ള് ഈർപ്പായിട്ട് ഫുള്ള് ട്രിപ്പിങ്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് മാറ്റി ചെയ്തിട്ടുണ്ട്. പ്രശ്നം വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണും കാര്യമെല്ലാം ഇതായിട്ട് ഉറുമ്പ് കണ്ട ഉറുമ്പെല്ലാം വന്ന് മുട്ടയിട്ട് ഈ വയറെല്ലാം തിന്ന് ഫുള്ള് ഷോർട്ടായി കറണ്ട് ബില്ല് അറുത്തായി അങ്ങനെ കൂടാൻ കുറേ സാധ്യത കൂടുതലാണ്. ഈ പായം ചെയ്ത് വെച്ച ഈ ഒരു പ്രൊഫൈൽ ഒന്നും പറയാൻ പറ്റില്ല. ഇതേപോലത്തെ പതിമൂന്നോളം ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഒരു മൾട്ടി വുഡിൽ ഇതേപോലെ പ്രൊഫൈൽ ആ ബുദ്ധി അത് ഞാൻ സമ്മതിച്ചിന്. പക്ഷേങ്കിൽ ഈ ചോക്ക് വെച്ചത് മാത്രമാണ് കുറച്ച് അബദ്ധമായി പോയിട്ടുള്ളത്. ഇതേപോലത്തെ ലൈറ്റ് ഞാൻ ഇതെവിടെയും കണ്ടിട്ടില്ല. ഇയാളെ ബുദ്ധി അപാരം തന്നെയാണ്, എന്നാലും എന്നാലും പറയുക. പക്ഷേങ്കിൽ ഞാൻ ഇതെല്ലാം ഫുള്ള് സ്വിച്ച് ഇതെല്ലാം കഴിച്ച് മാറ്റി ട്രിപ്പിങ് സോൾവ് ആക്കി. അതിനുശേഷം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സോളാറിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, അതൊരു പതിമൂന്നെണ്ണം വാങ്ങിയിട്ട് അവിടെ വെച്ച് കൊടുത്തു. ഇതാണ് വാങ്ങിയ ലൈറ്റ്. ഇത് കുഴപ്പമില്ല, ഇതിൽ എല്ലാവർക്കും ഇത് വെക്കാൻ നല്ലൊരു ഉപകാരപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. കറണ്ടും പോവില്ല, ട്രിപ്പിങ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും ഉണ്ടാകത്തുമില്ല, അതൊന്നും പേടിക്കാൻ വേണ്ട. അപ്പോൾ ഇത് ഒരു നല്ല ഉപകാരമാണ്. ഞാൻ ഇതൊരു പതിമൂന്നോളം ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നൈറ്റിൽ ഓണാവും, അതേപോലെ രാവിലെ ആകുമ്പോൾ ഓഫ് ആവും, അതേപോലെ ആളെ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ കത്തും. അങ്ങനത്തെ സിസ്റ്റമെല്ലാം ഇതിലുണ്ട്. വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത്. ഒരു പ്രൊമോഷനോ കാര്യമല്ല, പക്ഷേങ്കിൽ ഇതേപോലത്തെ ഇനി ലൈറ്റുകൾ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ എല്ലായിടെയും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ട്രിപ്പും കാര്യമുള്ള തലവേദനയെല്ലാം കുറഞ്ഞു കിട്ടും ഇതേപോലത്തെ ഒന്ന് വാങ്ങി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഞാനപ്പോൾ ഇവിടെ ഒരു എല്ലായിടെയും കൂടിയിട്ട് ഒരു പതിമൂന്നെണ്ണം ചുറ്റോട് ചുറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും തിരക്കുകളില്ല, തലവേദനയില്ല, അവർക്കും തലവേദനയില്ല. എന്താണെന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് എന്തായാലും ട്രിപ്പിങ് ഉറപ്പാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യൂ.